بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه وسلم. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه. بسم الله الرحمن الرحيم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الرحمن الرحيم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم. اللهم صل على سيدنا محمد وعلى آل رسولك سيدنا محمد. السلام عليكم يا رسول الله. الصلاة والسلام عليك يا حبيب الله. الصلاة والسلام عليك يا رسول الله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وعلى أهل بيته. اللهم صل على سيدنا نور وأهله. اللهم صل على سيدنا نور وأهله. اللهم صل على سيدنا نور وأهله. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഉമ്മമാരെ, സ്നേഹ വാത്സല്യനിധികളായ പിഞ്ചുമക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പരിശുദ്ധമായ മുഹറം മാസത്തിലാണ് നാം നിലകൊള്ളുന്നത്. ഇന്നത്തെ ദിവസം അള്ളാഹു നമുക്ക് സന്തോഷവും സമാധാനവും നിറഞ്ഞതാക്കട്ടെ. സത്യവിശ്വാസികളെ, ദിക്റും സലാത്തും ചൊല്ലുന്ന ഉമ്മത്തികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. അള്ളാഹു നമുക്ക് ഖൈറും ബർക്കത്തും ഇസ്സത്തും അഭിവൃദ്ധിയും നൽകുമാറാവട്ടെ. ഒരുപാട് പ്രയാസങ്ങളെ കൊണ്ട് അനുഭവിക്കുന്ന പ്രയാസപ്പെടുന്നവരാണ് നമ്മളെല്ലാവരും.
അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെ പ്രയാസങ്ങളാണോ നമ്മൾക്കുള്ളത്, ആ പ്രയാസങ്ങളെല്ലാം അള്ളാഹു തീർത്ത് സലാമത്ത് നൽകുമാറാവട്ടെ. മാരകമായ രോഗങ്ങളെ കൊണ്ട് പിടിപെട്ടവരുണ്ട്. ക്യാൻസർ പോലാത്ത രോഗങ്ങൾ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, ലിവറിന് പ്രശ്നമുള്ളവർ, മജ്ജയ്ക്ക് പ്രശ്നമുള്ളത്, തലച്ചോറിന് പ്രശ്നമുള്ളവർ, നടുവേദന, അതുപോലെ മുട്ടുവേദന, ശരീരമാസകലം വേദനയുള്ള ഒരുപാട് ആളുകളുണ്ട്. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാൻ പറഞ്ഞവർ, നിത്യേന ഗുളിക കുടിക്കുന്ന, പ്രഷർ, ഷുഗർ, ഇതിനൊക്കെ ദിവസവും ഗുളിക കുടിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവിടെയൊക്കെ രോഗങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെയും നമ്മൾ ചൊല്ലുന്ന ദിക്റുകളുടെയും സ്വലാത്തിൻ്റെയൊക്കെ മഹത്വ ഫള് കൊണ്ട് അല്ലാഹു ശിഫയാക്കി തരുമാറാവട്ടെ. അതുപോലെ കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ കടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് വീട്ടി കൊടുക്കുമാറാവട്ടെ. അതുപോലെ വീട് പണി തുടങ്ങിയവർ ഉണ്ട്. ഇന്നലെ 2-3 ആളുകൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, വീട് പണി പൂർത്തിയാകാൻ വേണ്ടി ദുആ ചെയ്യണം, കടങ്ങൾ വീടുവാൻ വേണ്ടി ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതുപോലെ ജീവിതത്തിൽ ഖൈർ ഉണ്ടാവാൻ വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരും ഉണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടെയൊക്കെ ഉദ്ദേശങ്ങളും മുറാദുകളൊക്കെ എത്രയും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ 5 വക്ത് നിസ്കരിക്കുന്നവരാണ്. 5 വക്ത് നിസ്കാര ശേഷവും ഓതാനുള്ള സൂറത്തുകളുണ്ട്. അത് ഓതിയാൽ നമ്മുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും ഉണ്ടാകും. ഈ ഹദീസ്, ഈ ആയത്തുകൾ, ഇതിൻ്റെ ഇത് കണ്ടത് ഇന്നലെ കിതാബുകൾ മറിച്ചു നോക്കിയപ്പോൾ ഞാൻ കണ്ടു. അപ്പോൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാം. ആദ്യം എന്നോടും നിങ്ങളോടുമാണ് പറയുന്നത്. ഞാനും നിങ്ങളൊക്കെ ജീവിതത്തിൽ പതിവാക്കുക ഇൻഷാ അല്ലാഹ്. ഇന്ന് കഴിയുന്നവർ ഇന്ന് തന്നെ പതിവാക്കുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറും ബർക്കത്തും നൽകുമാറാവട്ടെ.
മുഅ്മിനീങ്ങളെ, വീട് പണി പെട്ടെന്ന് പൂർത്തിയാകാൻ ദുആ ചെയ്യാൻ പറഞ്ഞവർക്കാണ്. അങ്ങനെ ദുആ ചെയ്യാൻ പറഞ്ഞവർക്ക് എന്നല്ല, എല്ലാവർക്കും, വീട് പണി തുടങ്ങിയവ എല്ലാവർക്കും ഇത് ദുആ ചെയ്യാൻ പറഞ്ഞവർ കേൾക്കുന്നുണ്ടെങ്കിൽ അവരും അല്ലാത്ത വീട് പണി തുടങ്ങിയവരും ഒക്കെ ഹദീസിൻ്റെ കിതാബിൽ കാണാൻ പറ്റും. ഒരു ചെറിയ സൂറത്താണ്, അത് ജീവിതത്തിൽ പതിവാക്കുക. ലിഈലാഫി ഖുറൈശിൻ ഈലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ് എന്ന് പറയുന്ന ആ ചെറിയ ഒരു സൂറത്താണ്. അത് എല്ലാവർക്കും കാണാതെ അറിയാവുന്നതാണ് എന്ന് അറിയാം. അത് ജീവിതത്തിൽ നമ്മൾ പതിവാക്കുക ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ വീട് പണികളൊക്കെ എത്രയും പെട്ടെന്ന് എളുപ്പമാക്കി തരുമാറാവട്ടെ. ആ സൂറത്ത് എല്ലാവരും ജീവിതത്തിൽ പതിവാക്കുക. സൂറത്ത് ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ അവസാനത്തിൽ ഇനി അറിയാത്തവരുണ്ടെങ്കിൽ ഖുർആനിൽ നോക്കിയാൽ കാണും. ഇതിൻ്റെ അവസാനം, വീഡിയോൻ്റെ അവസാനത്തിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നിസ്കാരങ്ങൾക്ക് ശേഷം ഈ സൂറത്തുകൾ പാരായണം ചെയ്യുക. നിങ്ങളുടെ ജീവിതം പെട്ടെന്ന് പുരോഗമനത്തിലേക്ക് എത്തുന്നത് നിങ്ങൾക്ക് കാണാമെന്ന് ഒരു ഹദീസിൻ്റെ ഒരു കിതാബിൽ കണ്ടു. മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതാണ്. ആദ്യം എന്നോടും പിന്നെ നിങ്ങളോടുമാണ് ഞാൻ നമ്മുടെ ജീവിതമൊക്കെ താറുമാറായി കിടക്കുകയാണ്. ഇതൊക്കെ നമ്മൾ നിസ്കാരം ഒഴിവാക്കിക്കൊണ്ട് ഒന്നും ചെയ്യാൻ പാടില്ല. ഒക്കെ നിസ്കാരം അതാത് വക്ത് നമ്മൾ നിസ്കരിച്ച് അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. ദുആ അല്ലാതെ വേറെ ഒന്നും ഇതിന് പരിഹാരമില്ല. അള്ളാഹു സുബ്ഹാനഹു വതആലാനോട് അള്ളാഹു സുബ്ഹാന ചോദിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. വെറുതെ ചോദിക്കാനല്ല, അവൻ തരും. നമ്മൾ മറ്റുള്ളവരോട് ചോദിച്ചാൽ അവർ ചിലപ്പോൾ നമ്മളെ പറ്റിച്ചു എന്ന് വരും. അതുപോലെയല്ല റബ്ബ് സുബ്ഹാനഹു വതആല അവനോട് ചോദിക്കാൻ പറഞ്ഞത് അവൻ തരാനുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ്. എത്ര ചോദിക്കണം? എപ്പോഴും നമ്മൾ അഞ്ച് വക്ത് നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് ദുആ ചെയ്യുക. ഓരോ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ നിർവഹിക്കുന്നവരതൊക്കെ നിർവഹിച്ചിട്ട് ദുആ ചെയ്യുക. ദുആ നമ്മൾക്ക് മുടക്കാൻ പാടില്ല. എപ്പോഴും നമ്മൾ ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഓരോ നിഅമത്തുകൾ ചെയ്തു തന്നിട്ടുണ്ട്. ആ നിഅമത്തുകൾക്കൊക്കെ അള്ളാഹുവിനെ നമ്മൾ ശുക്ർ ചെയ്യണം.
ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിഷ ബീവി ചോദിച്ചു, എന്തിനാ നബിയെ ഇങ്ങനെ നിസ്കരിക്കുന്നു, നിസ്കരിച്ച് നിസ്കരിച്ച് കാലുമ നീരും വന്ന് മുട്ടി ഇരുന്ന് നിസ്കരിക്കാൻ തുടങ്ങിയപ്പോൾ ആയിഷ ബീവി ചോദിച്ചു, പ്രവാചകരെ, എന്തിനാണ് ഇങ്ങനെ നിസ്കരിക്കുന്നത്? നിങ്ങൾക്ക് വരാനുള്ള ദോഷങ്ങളും വന്ന ദോഷങ്ങളും അള്ളാഹു പൊരുത്തപ്പെട്ട് തന്നിട്ടില്ലേ? അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ആ റബ്ബിന് ഞാൻ നന്ദിയുള്ള ഒരു അടിമയാകണ്ടേ എന്ന്. ആ പ്രവാചകൻ്റെ എല്ലാ ദോഷവും, വരാനിരിക്കുന്ന ദോഷവും വന്നുപോയ ദോഷങ്ങളും അള്ളാഹു പൊരുത്തപ്പെട്ടു കൊടുത്തിട്ട് പോലും അള്ളാഹുവിനെ മറക്കാതെ അള്ളാഹുവിന് വേണ്ടി ഇബാദത്ത് ചെയ്ത് നന്ദിയുള്ളൊരു അടിമയാക്കി മാറിയ ആ പ്രവാചകൻ ഞമ്മക്കെല്ലാം മാതൃകയാണ്. ഹബീബ് ഞമ്മക്ക് പഠിപ്പിച്ചു തന്നതാണ് നമ്മളതൊക്കെ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി. അതുകൊണ്ട് ഞമ്മക്ക് ചെയ്തു തന്ന നിഅമത്തുകൾക്ക് അള്ളാഹുവിനോട് നന്ദി പറയുക, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന്. നന്ദിയുള്ളൊരു അടിമയായി നമ്മൾ മാറുക. ഇബാദത്തുകൾ ചെയ്യുക, ദിക്റുകളും സലാത്തുകളും അള്ളാഹുവിലേക്ക് ദുആ ചെയ്യുക. എല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പൂർത്തിയാക്കി തരും ഇൻഷാ അള്ളാഹ്. അതുപോലെ 5 വക്ത നിസ്കാരങ്ങൾക്ക് ശേഷം ഈ സൂറത്തുകൾ പാരായണം ചെയ്താൽ നിങ്ങളുടെ ജീവിതം പെട്ടെന്ന് പുരോഗമനത്തിലേക്ക് എത്തുമെന്ന് നേരിട്ട് കാണാമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. സുബഹിക്ക് ശേഷം, സുബഹി നിസ്കാര ശേഷം ഒരു മനുഷ്യൻ ഒരു യാസീൻ സൂറത്ത് ഓതുക. അതുപോലെ ളുഹറിന് ശേഷം സൂറത്തുൽ ഫത്ഹ് ഓതുക. അതുപോലെ അസറിന് ശേഷം സൂറത്തു നബ സൂറത്ത് ഓതുക. മഗ്‌രിബിന് ശേഷം സൂറത്തുൽ വാക്കിയ ഓതുക. ഇശാഇന് ശേഷം സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക. ഈ 5 വക്ത നിസ്കാരങ്ങൾക്കും ഈ സൂറത്തുകൾ നമ്മൾ പാരായണം ചെയ്യാൻ നമുക്ക് കഴിഞ്ഞാൽ നമ്മളുടെ ജീവിതം പുരോഗമിക്കുന്നത്, ജീവിതത്തിൽ വിജയം ഉണ്ടാവുന്നത് നമുക്ക് നേരിട്ട് കാണാമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാം. അതുപോലെ ഹദീസിൻ്റെ കിതാബുകളിലൊക്കെ ഉണ്ട്.
അതുപോലെ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ്. ഇൻഷാ അള്ളാഹ് ഞാനും നിങ്ങളും ജീവിതത്തിൽ പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹുവെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നാല് കാര്യങ്ങളെ തൊട്ട് നമ്മൾ പ്രാർത്ഥിക്കണം, പറയണം. അള്ളാഹുവെ, പടച്ചവനെ, പ്രയോജനമില്ലാത്ത അറിവ് ഞങ്ങൾക്ക് നീ നൽകരുത് എന്ന് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. ഒരു പ്രയോജനമില്ലാത്ത അറിവ് അത് നമുക്ക് നൽകരുത് എന്ന് അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. അതുപോലെ നിന്നെ പേടിയില്ലാത്ത ഹൃദയം അത് ഞങ്ങൾക്ക് നീ നൽകരുത് എന്ന് അള്ളാഹുവിനോട്, അള്ളാഹുവിനെ പേടിച്ച് ജീവിക്കുക, അങ്ങനത്തെ ഒരു ഹൃദയം മതി എന്നുള്ളത് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ അള്ളാഹുവെ, ഇതുകൊണ്ട് അള്ളാഹു ഇത് ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാത്ത ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാത്ത ഒരു മനസ്സ് ഇല്ലാതിരിക്കാൻ ദുആ ചെയ്യുക. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടാതെ ജീവിക്കുക, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കണം. അതിനൊരു ഹൃദയം നമുക്ക് വേണം. അതിനെ തൊട്ട്, അതില്ലാത്തൊരു ഹൃദയത്തെ തൊട്ട് നമ്മൾ ദുആ ചെയ്യണം. അതുപോലെ ഉത്തരമില്ലാത്ത ദുആ ചെയ്യുമ്പോൾ ഉത്തരമില്ലാത്തൊരു ദുആയാക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്യുമ്പോൾ അതിന് ഉത്തരം കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ദുആ ചെയ്യുക. ഉത്തരമില്ലാത്ത ദുആ ആക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ നാല് കാര്യങ്ങളെ തൊട്ട് അള്ളാഹുവിനോട് കാവിലിനെ ചോദിക്കുക എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ഇൻഷാ അള്ളാഹ് ഇതൊക്കെ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകരിക്കും, ഇതിന് ഉപകാരപ്പെടട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ആദ്യം എന്നോടും നിങ്ങളോടും ഞാൻ വസിയ്യത്ത് ചെയ്യുകയാണ്. ഇതൊക്കെ പരമാവധി എല്ലാവരും എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക ഈ അറിവിനെ. ഇൻഷാ അള്ളാഹ് നമ്മളൊക്കെ മരണപ്പെട്ടു പോയാൽ അവരൊക്കെ ഓതുന്നതിലൂടെയും ചെല്ലുന്നതിലൂടെയും ദിക്റുകളും സ്വലാത്തുകളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ ചൊല്ലുന്നതിലൂടെ ഒരു ദിവസമെങ്കിലും നമ്മൾ നമ്മുടെ ഖബറിലേക്ക് മരണപ്പെട്ടാലും ജീവിച്ചിരിക്കുമ്പോൾ മരണപ്പെട്ടാലും നമ്മൾ ഖബറിലേക്ക് എത്തുന്ന ആമാലുകളാണ്. നമ്മളെ കൊണ്ടൊരാൾ ഒരു നന്മ ചെയ്തു കഴിഞ്ഞാൽ ആ നന്മ കൊണ്ട് നമുക്ക് ഉപകാരം കിട്ടുമെങ്കിൽ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവരിലേക്കും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ബന്ധുക്കളിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അതുപോലെ നമ്മൾ മരിച്ചാൽ നമ്മുടെ ഖബറിലേക്ക് അതിൻ്റെയൊക്കെ സവാബിനെ അള്ളാഹു എത്തിച്ചു തരും ഇൻഷാ അള്ളാഹ്. ഇതൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതാണ്. അതുകൊണ്ട് എല്ലാവരിലേക്കും നിങ്ങൾ ഈ ഷെയർ ഇത് എത്തിച്ചു കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തന്നെ കാണുക. ഇത് സമ്പാദിക്കാനോ ഒന്നിനു വേണ്ടിയല്ല, നമ്മൾ ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുവാൻ വേണ്ടിയാണ്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എന്നോ നമുക്ക് ഈ ചാനൽ എനിക്ക് തുടങ്ങാമായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒന്നും സമ്പാദിക്കാനോ അത് മുതൽക്കൂട്ടുണ്ടാക്കാനോ ഒന്നുമല്ല. ഇതൊക്കെ നിങ്ങളിലേക്ക് ഒരു അറിവ്, എനിക്ക് കിട്ടുന്നൊരറിവ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുക. അതാണ് ഈ ദുന്യാവ് എന്ന് പറഞ്ഞാൽ വളരെ കുറച്ച് മാത്രമുള്ളൂ. നമുക്കൊന്നും ഒരുപാട് അമലുകളൊന്നുമില്ല. ഇത് പറഞ്ഞു കൊടുത്ത് ആരെങ്കിലും ചൊല്ലുകയോ നിങ്ങളെ കാരണങ്ങളാൽ, എൻ്റെ കാരണങ്ങളാൽ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങൾ ചൊല്ലുന്നതിൻ്റെ സ്വഭാവം കൂടി എനിക്ക് കിട്ടും, അതിൻ്റെ കൂലി എനിക്ക് കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിൽ മാത്രമാണ് ഞാനിത് നിങ്ങൾക്ക് എത്തിച്ചു തരുന്നത് ഇൻഷാ അള്ളാ. അല്ലാതെ ഒരു മുതൽക്കൂട്ടാക്കാനോ സമ്പാദിക്കാനോ ഒന്നുമല്ല. ജീവിതമെന്ന് പറഞ്ഞാൽ ഏത് നിമിഷവും നമ്മളുടെ റൂഹിനെ പിടിക്കാവുന്ന ചിന്തയിലാണ് ഞാൻ എല്ലാവരും ജീവിക്കുന്നത്. നമ്മുടെ ചെരുപ്പിൻ്റെ വാർ എത്രയാണോ നമ്മുടെ കാലിനോട് അടുത്ത് നിൽക്കുന്നത്, അത്ര അടുത്താണ് നമ്മുടെ മരണം നിൽക്കുന്നത്. ഒരു ഇബാദത്ത് ചെയ്യുമ്പോൾ നമ്മൾ നിസ്കരിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രദ്ധ മുന്നിൽ കിബിലയാണെന്നും നമ്മൾ നിൽക്കുന്നത് സിറാത്ത് പാലത്തുമേലാണെന്നും വലതുഭാഗത്ത് സ്വർഗവും ഇടതുഭാഗത്ത് നരകവും പിന്നിൽ ബാക്കിൽ അസ്രായിലും ഇത് എൻ്റെ അവസാനത്തെ നിസ്കാരമാണെന്നുള്ള ചിന്തയോട് കൂടി നമ്മൾ നിസ്കരിക്കണം. അതാണ് ഇബാദത്തിൻ്റെ ശ്രദ്ധ, നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത്. കാരണം നമ്മുടെ മരണം എപ്പോഴാണ് എങ്ങനെയാണ് എന്ന് പറയാൻ ഒരാൾക്കും പറയാൻ പറ്റില്ല. ഇന്ന് കണ്ടവരെ നമ്മൾ നാളെ കാണില്ല. അതുകൊണ്ട് പരമാവധി നിങ്ങളെല്ലാവരിലേക്കും എത്തുക. നമുക്കൊന്നും ഒരു അറിവുമില്ല. ഓരോരുത്തർ നമ്മളെ ഖബറിങ്ങൾ വന്ന് ദുആ ചെയ്യുന്ന നമ്മുടെ മക്കളൊക്കെ അള്ളാഹു സ്വാലിഹത്തായ മക്കളാക്കി തെരുമാറാവട്ടെ. അതുപോലെ മരിച്ചതിന് ശേഷം നമ്മൾക്ക് കുറേ ദിക്റുകളും സ്വലാത്തുകളും ചൊല്ലിയതുണ്ട്. അതിനൊക്കെ പ്രതിഫലം നമുക്ക് കിട്ടുമെങ്കിലും നമ്മൾ ചെയ്യുന്ന അമലുകൾ നമ്മുടെ കൂടെ നാളെ ഖബറിലേക്കുണ്ടാവും. ആ ബോധം എല്ലാ മനുഷ്യന്മാർക്കും വേണം. മുഅ്മിനായ മുസ്ലിമായ ഒരു മനുഷ്യന് വേണ്ടത് അതാണ്.
അതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന ഓരോ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ചൊല്ലുന്ന ദിക്റുകൾ, സ്വലാത്തുകൾ, ഇസ്തിഗ്ഫാറുകൾ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ട് മുത്തുനബിയെ കണ്ട് മരിക്കാൻ, ഈമാനോട് കൂടി മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നുള്ള വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിക്റുമായി നാളെ നമുക്ക് ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്താൽ നമുക്ക് കണ്ടു പറഞ്ഞു തരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.